ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടിട്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങി എന്ന് പറയാം. പിന്നീട് സത്യം പറയാലോ, ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും തന്നെ അവർ എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം.
സുഹൃത്തുക്കളെ, jasna saleemാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഞാൻ വിചാരിച്ചത് ബി ജെ പിക്കാരെ കൊണ്ടാണ് അല്ലെങ്കിൽ ആർ എസ് എസ്കാരെ കൊണ്ടാണ് ഈ സംഘപരിവാരനെ കൊണ്ടാണ് ഇവരിങ്ങനെ തള്ളി മുന്നോട്ട് പോകുന്നതാണ്. ഇത് jasna saleemാണ്. നിങ്ങൾക്ക് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാണ്, guruvayur അമ്പലത്തിൽ പോയിട്ട് ഭഗവാൻ കൃഷ്ണനെ അപാരമായിട്ട് സ്നേഹിക്കുകയും ആ ഒരു ഭഗവാൻ അപാരമായിട്ട് പ്രണയിക്കുകയും അദ്ദേഹത്തിന്റെ ഫോട്ടോകളൊക്കെ വരച്ചിട്ട് വലിയ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഈ സംഘപരിവാരുകാരെ ഒരു അല്പം തീവ്ര ഹിന്ദുക്കളൊക്കെ കൂട്ടുപിടിച്ചിട്ട് ഇവര് ചിത്രങ്ങളൊക്കെ വരച്ച് വിൽക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിം ആണല്ലോ ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. ഏറെ ഹിന്ദുക്കൾക്ക്, സ്വക്കമുള്ള പാവം ഹിന്ദുക്കൾക്ക് കുറെ ഇഷ്ടമായിരിക്കും. എന്തുകൊണ്ടാ? ഒരു മുസ്ലിം സ്ത്രീയാണ് ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത്. അപ്പൊ എന്തോരം സ്നേഹമുണ്ടായിരിക്കും ഭഗവാൻ കൃഷ്ണനോട്. അപ്പൊ എന്താണ് ഭഗവാൻ കൃഷ്ണൻ, വാൾ സംഭവമല്ലേ എന്നൊക്കെ ഉള്ള ഓരോ തോന്നലും മറ്റൊക്കെ ആളുകൾ ഇവരങ്ങ് പൊക്കി പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിലേക്ക് വന്ന സമയത്ത് ഇവർ തന്നെ ഒരു ഫോട്ടോ മോദിജിക്ക് സമ്മാനമായിട്ട് നൽകി. അതോടുകൂടി കഷ്ടകാലത്തിന്റെ പെരുമ്പറ മുഴങ്ങി എന്നാണ് ഇപ്പോൾ jasna salim പറയുന്നത്. എന്തായാലും ഇങ്ങനെ പറയരുത് jasna salim. കാരണം അതോടുകൂടിയിട്ട് നിങ്ങളുടെ ഈ വിൽപ്പന ഒരല്പം കൂടി എന്നാണ് ഞാനടക്കമുള്ള ആളുകളൊക്കെ വിചാരിച്ചത്. പക്ഷെ അത് സങ്കടമുള്ള കാര്യമാണ്. ബാക്കിയേക്കാം.
കുറേ ബി ജെ പിയിലും ആർ എസ് എസിലും ഒക്കെ ഉള്ള ആൾക്കാര് നിരന്തരം എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ആ പൈ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വിഷുക്കണി ഒരുക്കിയത് ആരോ കണി ഒരുക്കി, അത് എന്റെ പേരിലേക്ക് എടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ശശികല ടീച്ചർ ഇട്ട്. അപ്പൊ ഞാൻ ശശികല ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ ഞാനൊന്നല്ല കണി ഒരുക്കിയത്, ആരോ കണി ഒരുക്കിയെടുത്ത് ഞാനൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രമേലേ വിചാരിച്ചിട്ടുള്ളൂ, കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, എന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന്. അപ്പൊ ചിലര് ചോദിക്കും, ഭക്തി എന്തിനു മറ്റുള്ളവരെ കാണിക്കണമെന്ന്. അങ്ങനെ മറ്റുള്ളവരെ അടുത്ത് കാണിക്കാൻ വേണ്ടി എന്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇവർ പറയുന്നത് കഴിഞ്ഞ ദിവസം guruvayur അമ്പലത്തിൽ വിഷുവിന്റെ ദിവസം പോയിരുന്നു. അങ്ങനെ പോവുക മാത്രമല്ല, വഴിയരികിൽ ആരോ ഒരു കെണി, കെണിയല്ല കണി ഒരുക്കിയിരുന്നു. ഇത് അവർക്കിപ്പോ കെണിയാണ്. എന്തായാലും കണി ഒരുക്കുന്നു. ആ കണിയുടെ അടുത്ത് പോയിട്ട് ഇവർ ആ ഭഗവാൻ കൃഷ്ണനെ ചുംബിക്കുകയൊക്കെ ചെയ്തു. അത് വീഡിയോക്ക് എടുത്തു. ഈ വീഡിയോക്ക് ഇട്ട സമയത്ത് നമ്മുടെ ശശികല എന്ന് പറയുന്ന ആയമുണ്ടല്ലോ, ആയമ്മ ഒരു തീവ്ര ഹിന്ദു നമുക്കെല്ലാവർക്കും അറിയാം. അവര് ഇവര് അപാരമായിട്ട് എന്താണ് ചീത്ത പറഞ്ഞുകൊണ്ട് ഇത്തരം സ്ത്രീകളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. ഇനി ജസ്ന സലീമിനോടാ, നിങ്ങൾക്കറിയില്ല, ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ നിങ്ങൾക്കറിയില്ല, അവർക്ക് എന്നും എപ്പോഴും മുസ്ലിങ്ങൾ ഒരു എതിരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. എപ്പ തന്നെ ആയാലും അവർക്ക് മുസ്ലിങ്ങളെ കണ്ണെടുത്ത കണ്ടുകൂടാ. അതുകൊണ്ട് എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഈ മുസ്ലിം മതത്തിൽ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഹിന്ദു മതത്തിൽപ്പെട്ട ഈ ഒരു ഭഗവാൻ കൃഷ്ണനെ എത്ര തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു തീവ്ര ഹിന്ദു ജനതകൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടും. എന്തുകൊണ്ടാണ്? സംഘപരിവാറിന് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രം. നിങ്ങൾക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതായത് സംഘപരിവാറിന്റെ കുഴലത്തിന് നിങ്ങൾ നിന്നു കൊടുക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അപ്പോ അതേ അവര് കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവ് ആക്കിയിട്ട് ഇവര് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ സംഗതികളൊക്കെ വ്യക്തമായി. അവർ പറയുന്നത് സ്വന്തം മതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ആ വീഡിയോ ചെയ്യുന്നത് അവർക്ക് പ്രശ്നമാണെങ്കിൽ പ്രശ്നമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച എന്നെ ആര് സംരക്ഷിക്കും? ഹിന്ദുക്കള്, സംഘപരിവാരുകാര്, ശശികല ടീച്ചർ അടക്കമുള്ള ആളുകള് എന്നെ സംരക്ഷിക്കും എന്നുള്ള വിചാരത്തോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ സംഗതി ആകെ പ്രശ്നമാണ്. ശശികല ടീച്ചറെ സംരക്ഷിക്കുക സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരെ എതിർത്തുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇവർ മാത്രമായിട്ട് ഒരു അഡ്വക്കേറ്റ്, ഒരു വേറൊരു ഹിന്ദു ഉണ്ട്, അദ്ദേഹം കൂടി ഇവർക്കെതിരെ ഗംഭീരമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ആകെ സപ്പോർട്ട് ചെയ്യുന്നൊരു മനുഷ്യൻ നമ്മുടെ ചാണക സോറി അപ്പി ബൈജു മാത്രമാണ്. ഏഹ് അദ്ദേഹം മാത്രമാണ് ഇപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്തൊരൊപ്പം ഉള്ളൂ കേട്ടോ.
ആദ്യകാലത്ത് നിങ്ങൾ ഈ കണ്ണന്റെ പടം വരയ്ക്കാൻ തുടങ്ങുന്നു, ഇങ്ങനെ നിങ്ങളുടെ മതത്തിലെ ആളുകളെ തള്ളി പറയുന്നു. അപ്പൊ വലിയ സ്വീകാര്യതയായിരുന്നു അല്ലേ? ഇപ്പൊ ആർ എസ് എസിന്റെ നേതാക്കളായാലും അല്ലെങ്കിൽ പ്രവർത്തകരോ ബി ജെ പിക്കാരൊക്കെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു ഇല്ലേ? പിന്നീട് അത് എന്താണ് ഈ കൈവിടാനുള്ള ഒരു കാരണം? അവർ പൂർണ്ണമായും നിങ്ങളെ തള്ളി പറയാനുള്ള കാരണം?
ആ പിന്നെ ഞാൻ തിരിച്ചറിഞ്ഞു
ഞാനൊരു കാര്യം പറയട്ടെ, ഈ R S S B J P എന്ന് പറയുമ്പോ ഇപ്പയും എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട് നേതാക്കന്മാരുമായിട്ട്. ഇപ്പം സുരേഷ് ഗോപി ആണെങ്കിൽ എനിക്ക് നല്ല സൗഹൃദമാണ്, അതേപോലെ എം ടി രമേശ് ഏട്ടന്, അങ്ങനെ പിടിച്ചിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ, കുമ്മനം രാജശേഖരേട്ടൻ, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാ.
ലോ ലെവലാണ്.
ഈ ആർ എസ് എസിന്റെ ബി ജെ പിന്റെ നേതാക്കന്മാരല്ല എന്നെ ഇതാക്കുന്നത്, അണികള് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഞാൻ ആർ എസ് എസ്സുകാരിയാണ് അല്ലെ ഞാൻ ബി ജെ പിക്കാരിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരാണ് എന്നെ ഉപദ്രവിക്കുന്നത്. ഞാൻ അതിനു മുമ്പ് ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ വീടിന് മുമ്പിൽ ആദ്യം ഓടിയെത്തിയത് ഈ അടുത്തുള്ള ബി ജെ പി ആൾക്കാർ തന്നെയാണ്. അപ്പൊ എനിക്ക് അങ്ങനെ നേതാക്കന്മാരുടെ അടുത്ത് നിന്ന് ഇതുവരെ എനിക്കൊരു എന്നോട് ഒരു മുഷിപ്പ് രീതിയിൽ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷെ ആർ എസ് എസും ബി ജെ പി ആണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവര് നിരന്തരം എന്നെ കുറിച്ച് പോസ്റ്റ് ഇട്ട് ഇല്ലാത്ത കാര്യങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞ് ഞാൻ തെറ്റുകാരിയാണ് എന്ന് വരുത്തി തീർക്കണം എന്നുള്ള വാശിയോടുകൂടെ നടക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ഇവർക്ക് ആർക്കും ഇഷ്ടായില്ല പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തത്.
ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യം എനിക്ക് കിട്ടി. അപ്പൊ അവരൊക്കെ പറയുന്നത് പ്രധാനമന്ത്രിക്ക് കാണാനല്ലേ ഇപ്പൊ, അത് ഞങ്ങൾക്കൊണ്ടും പറ്റും. പക്ഷെ പറ്റുന്നവർ പറയുന്നേ ഉള്ളൂ, അവരിതുവരെ പോയിട്ടില്ല. അതിന്റെ നമ്മുടെ നാട്ടിൻപുറത്ത് പറയാച്ച കുശു
അപ്പൊ jasna salim പറയുന്നത് ഇത് പച്ച മതത്തിൽ കുശുമ്പാണ്. ആർക്കാണ് കുശുമ്പ്? സംഘപരിവാരക്കാർക്കാണ് കുശുമ്പ്. കുശുമ്പ് ഒരാളെ കാരണം എന്താ? പ്രധാനമന്ത്രി വന്ന സമയത്ത് പ്രധാനമന്ത്രി അടുത്ത് പോകുന്ന ഫോട്ടോ കൊടുക്കും. ശരിയാണ് കേട്ടോ, ഇവര് പറഞ്ഞത് സത്യമാണ്. കാരണം അവർ ഫോട്ടോ കൊടുക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ സംഘപരിവാരുടെ ഏകദേശം ബി ജെ പിക്കാരാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു സംഘപരിവാരനും അതേപോലെ ഇവരെ പോലെ തൊട്ടടുത്ത് പോയി അദ്ദേഹത്തിന് സംസാരിക്കാനോ ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ദേഷ്യം ഉണ്ടായിരിക്കും. അപ്പൊ മുസ്ലിം മതത്തിൽപ്പെട്ട ഈ ഒരു പെണ്ണിനെ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം കുശുമ്പുണ്ടെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ആർ എസ് എസ്കാർ ഇവര് ജീവിക്കാൻ അനുവദിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ ഇവർ പറഞ്ഞ ഈ ലോക്കൽ ആർ എസ്കാരാ, ഈ ലോക്കൽ സംഘപരിവാരക്കാരാണ് ഇവര് ജീവിക്കാൻ അനുവദിക്കാത്തത്. ഇവരെ പറ്റി കുറെ പോസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ എം ടി രമേശ്, സുരേഷ് ഗോപി, കുമ്മനം രാജശേഖരൻ എന്നീ തുടങ്ങിയ വലിയ വലിയ രാഷ്ട്രപരമായിട്ട് നല്ല ബന്ധമുണ്ട്. അവരൊക്കെ പൊന്നും തങ്കക്കുടങ്ങളെന്നാണ് നമ്മുടെ jasna salim പറയുന്നത്. ഇങ്ങനെ അത് ഇത്രയധികം കഷ്ടപ്പെട്ട് എന്തിനാണ് ഇവരിങ്ങനെ മുസ്ലിം മതത്തിൽ നിൽക്കുന്നേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തെ. ഇറങ്ങിപ്പോരണ്ടേ പോട്ടുപുല്ല്, എനിക്കിപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്, ഭഗവാൻ കൃഷ്ണനും ആൾക്കാരൊക്കെ എന്റെ ഇപ്പുറത്തുണ്ട്, എം ടി രമേശ് ചേട്ടനുണ്ട്, സുരേഷ് ഗോപി ചേട്ടനുണ്ട്, കുമ്മനം രാജ രാജശേഖരൻ ചേട്ടനുണ്ട്. ഒരു മുസ്ലിം നേതാവിന്റെ പേര് പോലും ഇദ്ദേഹം ഇവര് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഇവര് അവിടെ ഇറങ്ങിപ്പോരണ്ടേ? ഇറങ്ങിപ്പോന്നിട്ട് വേഗം തന്നെ കുമ്മനേട്ട, അതുപോലെ ആരാണ് സുരേഷ് ഗോപി ചേട്ട, രമേശ് ചേട്ട, ഞാൻ തങ്ങളൊപ്പം വരികയാണ്, നാളെ മുതൽ ഞങ്ങളെ ഗണഗീതം പാടാനും മറ്റൊക്കെ ഒപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ ഇവിടെയുള്ള ചെറിയ ചോട്ട ബി ജെ പിക്കാരൊക്കെ നിങ്ങളെങ്ങനെ ചീത്ത പറയുന്നത്? അതെന്താ മനസ്സിലാക്കാത്ത?
കുശുമ്പ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കുറച്ച് സ്ത്രീകൾ ഉള്ളത് പറയാലോ, ബി ജെ പി ആണ് ആർ എസ് എസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്ത്രീകള് നിരന്തരം ഒരു, നമ്മളിപ്പോ ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ ഒരു തെറ്റ് പറ്റി എന്ന് ഞാൻ തുറന്നു പറയുന്നത്, ആ തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പോ അവർക്ക് തെറ്റ് പറ്റിയല്ലോ, ആ പറ്റിയ പറ്റ് അവർക്ക് എങ്ങനെയാന്ന് പറഞ്ഞു ഞാൻ അതുമ്മലിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ മോശക്കാരിയാണ് എന്ന് അവരങ്ങ് തീരുമാനിച്ചത്. അവർക്കത് അത് അങ്ങനെ ആവാവൂ എന്ന് നടക്കുന്ന കുറച്ച് ബി ജെ പിന്റെ ആർ എസ് എസിന്റെ ആൾക്കാർ.
ബസ്. അപ്പോ പരിപൂർണമായിട്ടും ഒരു കാലഘട്ടത്തിൽ വലിയ താങ്ങായി നിന്നിരുന്ന ആർ എസ് എസ്കാർ ബി ജെ പിക്കാരെ തള്ളിപ്പറയുകയാണ് നമ്മുടെ jasna salim. ഒപ്പം തന്നെ പറയുന്ന ചില ബി ജെ പി കാരികളാണ്. ചില ബി ജെ പി കാരികൾ പറയുന്ന ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ചില അമ്മച്ചിമാരെ കുറിച്ച് പറയുന്നത്. ചില ബി ജെ പി കാരികൾ ഇവർക്കെതിരെ നിരന്തരം പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന അത് നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യമൊക്കെ ഫോളോ എന്താ പറയുക കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് jasna salim ആർക്കെതിരെയാണ് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ചില ബി ജെ പി കാരികളെല്ലാം ഇവർക്കെതിരെ ഗംഭീരമായിട്ട് പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ടെന്ന് പറയുന്നത്. എന്തായാലും അവർ കണ്ണൂരിലുള്ള സ്ത്രീ അടക്കം ഒരുപക്ഷെ ഇവർക്കെതിരെ പോസ്റ്റ് ഇടുന്നത് ഞാൻ കണ്ടതാണ്. അങ്ങനെ ഇവർ പറയുന്നത് എനിക്ക് തെറ്റുപറ്റി, guruvayur അമ്പലത്തിൽ ആ ഒരു നടയിൽ വെച്ചിട്ട് അങ്ങനത്തെ ഒരു റീൽ എടുക്കാൻ പാടില്ലായിരുന്നു, എനിക്ക് തെറ്റുപറ്റിയെന്ന്, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇവരാരും തയ്യാറാവുന്നില്ല. ഇത് പറഞ്ഞ് ഏഴ് മാപ്പ് പറയുന്നു വേണ്ട, നിനക്ക് തെറ്റുപറ്റി, അത് തന്നെയാ തെറ്റുപറ്റി, അവിടെ നിൽക്കണം, ഏ തെറ്റുകാരിയാണ് ഇവളെന്ന് പരിപൂർണമായിട്ടും ആക്കി തീർക്കണമെന്നുള്ളതാണ് ഇവള് പറയുന്നത്. ഇനിയിപ്പോ വിഷുവിന്റെ അന്ന് അവള് guruvayur അമ്പലത്തിൽ പോയിട്ടില്ല, പോയിക്കുന്നു, പക്ഷെ അവിടെ ചുറ്റുവട്ടത്തിൽ കയറിയിട്ടില്ല. ആ റോഡ് സൈഡിൽ അവിടെ എങ്ങാണ്ട് ആരോ കണി വെച്ചത് ആ ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത് പോവുകയും റീലെടുക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഇപ്പൊ പറയുന്നത് ഇവളാണ് റോഡ് സൈഡിൽ ആ കണി വെച്ചതെന്നാണ്. ആര്? jasna salim. അതാണ് ഇപ്പൊ അത്ര ബി ജെ പിക്കാരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. jasna salim റോഡ് സൈഡിൽ കണി വെച്ചു, എന്നിട്ട് അവൾ അതിൻ്റെ അടുത്ത് പോയിട്ട് റീലെടുത്തു, എന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഏതോ ചെങ്ങായിമാര് വെച്ച കണി ഇവൾക്ക് സത്യം പറഞ്ഞ നല്ലൊരു കെണിയായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ആ ഒരു ബി ജെ പി സംഘപരിവാർ ആളുകളെ വൃത്തിയായിട്ട് തള്ളിപ്പറയുകയാണ് ഇവള്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്ത അന്നു മുതൽ തന്റെ ജീവിതം ദുരിത ജീവിതമായി പോയി എന്ന് പറയുന്നു. വലിയ സങ്കടമുള്ള കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ കടന്നു പോകുന്നത്. ബബായ്.